ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനായി അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. ഫോൺ ലൊക്കേഷനല്ലാതെ രാഹുലിന്റെ സുഹൃത്തുക്കളെയും അടുത്ത ബന്ധമുള്ള പാർട്ടിക്കാരെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഫോൺ പേഴ്സണൽ സ്റ്റാഫിന്റെ കയ്യിൽ നൽകി രാഹുൽ പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിൽ തന്നെ തുടരുന്നുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്.
ലൈംഗികാതിക്രമ പരാതി യുവതി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു നൽകിയ വാർത്ത പുറത്തുവന്നതോടെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എവിടെയെന്നത് ഇപ്പോഴും അജ്ഞാതം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുമ്പോഴും രാഹുൽ പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിൽ ഒളിവിൽ കഴിയുകയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ഫോൺ ഓഫാക്കി, താമസ സ്ഥലത്ത് വെച്ച് ഔദ്യോഗിക വാഹനവും മാറ്റി. സുഹൃത്തുക്കളുടെ മൂന്ന് കാറുകളിലായി മാറി മാറി രാഹുൽ സഞ്ചരിച്ചെന്നും പാലക്കാട് ജില്ലയ്ക്ക് പുറത്തേക്ക് യാത്ര ചെയ്തുവെന്നും പോലീസ് കരുതുന്നുണ്ട്. സംസ്ഥാനത്തിന് പുറത്തു കടക്കാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കി രാഹുലിന്റെ സുഹൃത്തുക്കളെയും അടുത്ത ബന്ധമുള്ള പാർട്ടി നേതാക്കളെയും കേന്ദ്രീകരിച്ച് പോലീസിന്റെ നിരീക്ഷണം തുടരുകയാണ്. പാലക്കാടിന് പുറമെ കൊച്ചി, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചും പോലീസ് പരിശോധനകൾ നടത്തുന്നുണ്ട്. റിപ്പോർട്ടർ, പാലക്കാട്.